പ്രാർത്ഥനകൾ വിഫലം. കുഞ്ഞുമക്കളെ കാണാൻ ശ്രീരാഗ് മടങ്ങിയെത്തില്ല. മൊസാംബിക്കിലെ ബോട്ട് അപകടത്തിൽപ്പെട്ട തേവലക്കര സ്വദേശിയുടെ മൃതദേഹം കണ്ടെത്തി. മൊസാംബിക്കിലെ ബെയ്റ തുറമുഖത്തുണ്ടായ കപ്പൽ അപകടത്തെ തുടർന്ന് കണ്ടെത്തിയ മൃതശരീരം തിരിച്ചറിഞ്ഞു. അപകടത്തിൽ കാണാതായ കൊല്ലം തേവലക്കര സ്വദേശി ശ്രീരാഗ് രാധാകൃഷ്ണന്റേതാണ് തിരിച്ചറിഞ്ഞ മൃതദേഹമെന്ന് ഷിപ്പിംഗ് ഡയറക്ടർ ജനറൽ അധികൃതർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതായി NK Premachandran MP അറിയിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ബെയ്റ തുറമുഖത്ത് കപ്പൽ അപകടത്തിൽപ്പെട്ടത്. ഇതിൽ കാണാതായ രണ്ട് മലയാളികൾക്ക് വേണ്ടി തിരച്ചിൽ തുടരുന്നതിനിടെയാണ് ഒരു മൃതദേഹം കണ്ടെത്തിയത്. തിരച്ചിലിൽ കണ്ടെത്തിയ മൃതദേഹത്തിലെ വസ്ത്രങ്ങൾ അപകടത്തിൽ രക്ഷപ്പെട്ടവർ തിരിച്ചറിയുകയും അത് ഇലക്ട്രോ ടെക്നിക്കൽ ഓഫീസറായ ശ്രീരാഗ് രാധാകൃഷ്ണന്റേതാണെന്ന് സ്ഥിരീകരണം നടത്തിയതായും ഷിപ്പിംഗ് ഡയറക്ടർ ജനറൽ അധികൃതർ NK Premachandran MPയെ അറിയിച്ചു. മൃതശരീരം തുടർ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് അയക്കുവാൻ പോലീസിന് കൈമാറിയിട്ടുണ്ട്. 4 വർഷമായി മൊസാംബിക്കിലെ സ്കോർപിയോ മറൈൻ എന്ന കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു തേവലക്കര സ്വദേശി ശ്രീരാഗ് രാധാകൃഷ്ണൻ. ശ്രീരാഗ് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വീട്ടിൽ നിന്നും ജോലിക്കായി മൊസാംബിക്കിലേക്ക് പോയത്. ഭാര്യയും 4 വയസ്സും 2 മാസം പ്രായമുള്ള കുഞ്ഞുമക്കളും മാതാപിതാക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് ശ്രീരാഗ്. വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. MT സീക്വസ്റ്റ് എന്ന എണ്ണക്കപ്പലിലേക്ക് ഇന്ത്യൻ ജീവനക്കാരെ കൊണ്ടുപോയ ലോഞ്ച് ബോട്ടാണ് മുങ്ങിയത്. അപകടം നടക്കുന്ന ബോട്ടിൽ 21 പേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. അതേസമയം അപകടത്തിൽ കാണാതായ എറണാകുളം പിറവം സ്വദേശി ഇന്ദ്രജിത്തിന്റെ കുടുംബം ആശങ്കയിലാണ്. സാങ്കേതിക വിദ്യയുടെ കുറവ് രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയാകുന്നുണ്ടെന്നും ഇന്ത്യൻ നേവി കൂടി തിരച്ചിൽ പങ്കാളികളാവണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. പിറവം വെളിയനാട്ടെ വീട്ടിൽ നിന്ന് 4 ദിവസം മുമ്പാണ് ഇന്ദ്രജിത്ത് എന്ന 22-കാരൻ മൊസാംബിക്കിലെ ജോലിസ്ഥലത്തേക്ക് പോയത്. ഇന്ദ്രജിത്തിന്റെ പിതാവ് സന്തോഷും മൊസാംബിക്കിൽ കപ്പൽ ജീവനക്കാരനാണ്.